ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramlas കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ ഇന്നത്തെ റെസിപ്പി എന്തെന്ന് പറഞ്ഞാൽ അവിയലാണ് കേട്ടോ. നമ്മൾക്ക് സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണല്ലേ. പലവരും പലതരത്തിലുണ്ടാക്കുന്നതെന്ന് മാത്രം, പല നാടുകളിലും പല രൂപത്തിലുണ്ടാക്കുന്നതെന്ന് മാത്രം. എന്നാൽ ഞാൻ ഉണ്ടാക്കുന്ന അവിയൽ ഇങ്ങനെയാണ്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് നമുക്കൊന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. എന്നാൽ വേഗം അടുക്കളയിലേക്ക്. ഞാൻ അതിന് വേണ്ടി ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം, എല്ലാം കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളരിക്ക, അതേപോലെ ഒരു കാൽ കപ്പ് ചേന, ഒരു കാൽ കപ്പോളം മത്തൻ, അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ പച്ചക്കായ, അതേപോലെ തന്നെ ക്യാരറ്റ്, പിന്നെന്താണ് പച്ചക്കായും ചേർത്ത് കൊടുത്ത്, ക്യാരറ്റ് ചേർത്ത് കൊടുത്ത്, പടവലങ്ങ ചേർത്ത് കൊടുത്ത്, മുരിങ്ങക്കായ ചേർത്ത് കൊടുത്ത്, പിന്നെന്താണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, കോവക്ക ഉണ്ടല്ലോ, കോവക്ക ചേർത്ത് കൊടുത്ത്, പിന്നെ അതിലെന്താണ് ചേർത്ത് കൊടുക്കുന്നത്, അങ്ങനെ പലതരത്തിലുള്ള കുറച്ച് രണ്ട് മൂന്ന് സാധനം, രണ്ട് സാധനം ഇല്ലാണ്ടായി പോയിട്ടാ, അച്ചിങ്ങപ്പയർ ഇതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനെല്ലാം കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ബീൻസാണ്. ബീൻസും ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ എന്താക്കി നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ച്. കാരണം കാണുമ്പോൾ നിങ്ങൾ പാത്രം നിറഞ്ഞ് കാണും സാധനങ്ങൾ, പക്ഷേ ഒരിക്കലും അതൊന്നുമല്ല. ഇതിപ്പോൾ ആവി ഇങ്ങനെ തീ ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ അതങ്ങനെ അമിഞ്ഞമിഞ്ഞമിഞ്ഞ് പോവും. കാരണം ലാസ്റ്റ് നമ്മൾക്ക് ഒന്നും ഇല്ലാണ്ടാവും. എത്ര ഉണ്ടാക്കിയാലും നമ്മൾക്ക് തികയാത്തൊരു കാര്യമാണ് അവിയലുണ്ടാക്കി കഴിഞ്ഞാൽ അല്ലേ. കുറേ പണിയാണിത്, മുറിച്ച് അതിൻ്റെതായ രൂപത്തിൽ മുറിച്ചെടുക്കണം, ഇതാക്കണം, എല്ലാം ചെയ്ത് ഞാനിങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചിട്ടെടുക്കാം. വേവിച്ചിട്ട് നമുക്ക് എങ്ങനെ ഒന്ന് ഇതാകട്ടെ. കണ്ടോ, നമ്മളെ അവിയലൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരിക്കലും പച്ചക്കറികൾ നല്ലതുപോലെ വേവിച്ച് ഉടക്കാൻ പാടില്ല. ഇതേപോലെ മണിമണി പോലെ ആയിട്ട് തന്നെ പച്ചക്കറികൾ ഉണ്ടായിരിക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾക്കതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവിയലൊക്കെ ഏത് പച്ചക്കറി നമുക്ക് ഇന്ന് ഉണ്ടാക്കിയാൽ നാളെ കഴിക്കാനാണ് ടേസ്റ്റ് അല്ലേ. അപ്പോൾ നല്ലതുപോലെ തന്നെ എല്ലാം വെന്ത് നല്ലതുപോലെ മണിമണി പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിക്കൂട്ടിയിട്ട് നമുക്കിതൊന്നൊരു 2 മിനിറ്റും കൂടി അവിടെ കിടക്കട്ടെ. ഇപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു അരപ്പ് വേണം. അതിന് വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. എരിവില്ലെങ്കിൽ ഒരു 5 എണ്ണം പോലും നിങ്ങൾക്ക് എടുക്കാം.
പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ എടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു 1/4 ടീസ്പൂൺ, ഒരു പിഞ്ച് അത്രയേ ഉള്ളൂ, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വെജിറ്റേറിയൻ ഇത് ചേർത്തിട്ടുണ്ടായിരുന്നു മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച്. പിന്നെ ഇതിൽ ഞാൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വിട്ടുപോയി. ഞാനൊരു 3 വെളുത്തുള്ളി ചേർത്തിട്ടാണ് അരച്ചെടുത്തത് എല്ലാം തന്നെ. പക്ഷേ ഈ തേങ്ങ അരക്കുമ്പോഴും ശ്രദ്ധിക്കണം, നല്ലതുപോലെ അരച്ച് നല്ലതുപോലെ പേസ്റ്റാക്കാതെ നമ്മൾ ചട്ടിനിയൊക്കെ പോലെ ഇതേപോലെ ആയിരിക്കണം. എപ്പോഴും നമ്മൾക്ക് അവിയലിനൊക്കെ തേങ്ങ അരക്കുമ്പോൾ കൂടുതൽ അരഞ്ഞു പോവാതെ നോക്കണം. അതേപോലെ നല്ലോണം വെള്ളം ചേർത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ആ തേങ്ങയിൽ വരുന്ന ഈർപ്പം കൊണ്ട് തന്നെ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, ചട്ടിനിയൊക്കെ, അതേപോലെ ആയിരിക്കണം നമ്മളെന്നും ഇതിലൊക്കെ അവിയലിന് നമ്മൾ തേങ്ങ അരക്കാൻ. നമ്മൾ തേങ്ങയൊക്കെ നല്ല ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. നമ്മൾ വെജിറ്റബിളൊന്നും ഒന്നും തന്നെ അധികം വെന്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് മണിമണി പോലെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി എന്താക്കണം, നമുക്കതിലേക്ക് ഞാനൊരു 1/4 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയില്ല തൈരാണ്. പുളിയില്ലെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ല പുളിയുണ്ട് ഈ തൈര്. അതുകൊണ്ട് തന്നെ 1/4 കപ്പ് ഞാൻ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് എടുക്കാം. മിക്സാക്കിയിട്ടൊക്കെ എടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ആവി കയറിയാൽ മതി. കാരണം അധികം തിളപ്പിക്കാതെ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ഗ്യാസൊന്ന് കുറച്ചൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ആവി കയറ്റിയാൽ മതി. നല്ലോണം ഒന്ന് ഇങ്ങനെ തിളക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ആവി വരുന്ന സമയത്ത് നമ്മൾക്ക് എന്താക്കണം, ഈ പച്ച വെളിച്ചെണ്ണ നല്ലതുപോലെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനെ അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചാൽ പിന്നെ ഒരിക്കലും തീ വെക്കാൻ പാടില്ല. ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. എല്ലാം തന്നെ നമ്മൾക്ക് പിന്നെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ കറി അവിയലിൽ പിടിച്ച് വരട്ടെ. ഞാനൊരു 1/4 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിത് തുറന്ന് നോക്കിയത്. നല്ല മണമുണ്ട് വെളിച്ചെണ്ണേൻ്റെയൊക്കെ. അടിപൊളി അവിയലാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ തോന്നുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഞങ്ങളെ കണ്ണൂർ ഭാഗത്ത് ഉണ്ടാക്കുന്ന അവിയലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പലവരും പല രൂപത്തിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെയുള്ള അവിയലാണ് ഉണ്ടാക്കാറ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. അതേപോലെ തന്നെ എല്ലാവർക്കും നിങ്ങളെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കാം. നിങ്ങളെ സപ്പോർട്ടാണ് വീണ്ടും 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 നമ്മൾക്കിങ്ങനെ വീഡിയോ ഒക്കെ ഇടാനൊക്കെ തോന്നുന്നത്. അറിയാലോ, വീഡിയോ ഇടാനൊക്കെ ഭയങ്കര പാടാണ്, ജോലിയും ഇതൊക്കെയുള്ള ഇടയിൽ നമ്മൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇവിടെ വീഡിയോ ഇടുന്നവരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്.
നല്ല നിങ്ങൾക്ക് ഇതാ ഇതേപോലെയുള്ള അവിയലും അതേപോലെയുള്ള ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോയും വരുന്നത് വരെ എല്ലാവരോടും വീണ്ടും അസ്സലാമലൈക്കും. Thank you.